ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസംഗം കേട്ടില്ലേ? അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ. എന്തിനാണ് ഈ പേര് നിങ്ങൾ ഉച്ചരിക്കുന്നത്? അത് ഉച്ചരിക്കുന്നതിന് പകരം നിങ്ങൾ ദൈവത്തിന്റെ
ബസേലിയസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞൊരു പ്രസക്തമായ കാര്യമുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനെ തോൽപ്പിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്, ഞങ്ങളല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അത് സത്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സിന് അധികാരത്തിൽ തിരിച്ചു വരാൻ കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഒരുമിച്ച് ആഗ്രഹിക്കേണ്ടതാണ്.
കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാവാണ് KPCC general secretary Pazhakulam Madhu. ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലെ വർത്തമാന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കുറിച്ച് ജനശബ്ദം അസോസിയേറ്റ് എഡിറ്റർ ബാബു തോമസുമായി നടത്തിയ അഭിമുഖം 2 എപ്പിസോഡുകളായി ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു.
യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് വന്ന വ്യക്തിത്വമാണ് താങ്കൾ. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകൻ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യം ഒക്കെയായി നിറഞ്ഞു നിന്ന താങ്കളിപ്പോൾ പ്രിയദർശിനി പബ്ലിക്കേഷൻ്റെ വൈസ് ചെയർമാനും അതോടൊപ്പം തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ്. താങ്കളെ ഞങ്ങൾ സന്തോഷത്തോടെ ജനശബ്ദത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഇന്ന് ഇന്ത്യ രാജ്യം നേരിടുന്ന സങ്കീർണമായ പല വിഷയങ്ങളുമുണ്ട്. ഈ വിഷയങ്ങളെക്കുറിച്ച് താങ്കൾക്കുള്ള അഭിപ്രായം എന്താണ്?
ഇന്ത്യ നമ്മളെല്ലാം സങ്കടപ്പെടുത്തുന്ന വിധത്തിൽ അതിൻ്റെ പാരമ്പര്യത്തിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി ഇന്ത്യയിലെ ജനകോടികളുടെ ആഗ്രഹങ്ങൾക്കെതിരായി ഒരു വ്യത്യസ്തമായ ദിശയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ആരും ഇത് ആഗ്രഹിക്കുന്നില്ല. ഒരു മതേതര രാഷ്ട്രം, ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നുള്ള നിലയിലുള്ള ഇന്ത്യയുടെ എല്ലാ സങ്കല്പങ്ങളെയും തകിടം മറിക്കുന്ന വിനാശത്തിൻ്റെ ഒരു കാലമാണ് ഇന്ന് രാജ്യത്തുള്ളത്. നമ്മുടെ ഭരണഘടനയും നമ്മുടെ മതേതരത്വവുമെല്ലാം ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഇന്ത്യക്ക് നേതൃത്വം കൊടുത്ത ആ കാലഘട്ടങ്ങളിലെല്ലാം ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങളുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം കോൺഗ്രസ് വിരുദ്ധതയായിരുന്നു. കോൺഗ്രസ് പോയാലെല്ലാം ശരിയാകും എന്നുള്ളതായിരുന്നു. കോൺഗ്രസിന് ഒട്ടേറെ പോരായ്മകളുണ്ട്. കാരണം കോൺഗ്രസ് ഒരു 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 പട്ടാളച്ചിട്ടയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നില്ല. ഗാന്ധിയുടെ കാലം മുതൽ അങ്ങനെയാണ്. എല്ലാവർക്കും എല്ലാ അഭിപ്രായങ്ങൾക്കും ഇടങ്ങളുള്ള വ്യത്യസ്തതകളെ വാരിപ്പുണരുന്ന ഒരു സംസ്കാരമാണ്. ഇന്ത്യക്ക് എന്താണോ സവിശേഷത, ആ സവിശേഷതകളെല്ലാം കോൺഗ്രസിനുമുണ്ട്. കോൺഗ്രസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ നാനാത്വം, സവിശേഷമായിട്ടുള്ള ജീവിത എല്ലാ രീതികളെയും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ധാരാളം കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് താഴെ പോയപ്പോഴാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കോൺഗ്രസിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും ബോധ്യപ്പെട്ടത്. ഇന്ന് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവർ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ്. അവരൊരു മതരാഷ്ട്രമായി ഇന്ത്യയെ മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യ ജനങ്ങളെ തന്നെ ഭിന്നിപ്പിക്കുന്നു. വോട്ട് ചെയ്ത് അധികാരത്തിൽ കൊണ്ടുവന്ന ഗവൺമെൻറ്റിനെ ഭയന്ന് ജനങ്ങൾക്ക് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിനുള്ള അധികാരങ്ങൾ, ഭരണഘടന നിർവഹിച്ചിട്ടുള്ള അധികാര വികേന്ദ്രീകരണം, സ്റ്റേറ്റിനും സെൻറ്ററിനും നിയമം നിർമ്മിക്കാനുള്ള വ്യത്യസ്തമായ അധികാരങ്ങൾ, നമ്മുടെ ഫെഡറൽ തത്വം, ഇതിനെല്ലാം അട്ടിമറിച്ചിട്ട് രാജ്യത്തെ ഗവൺമെൻറ് എല്ലാത്തിനെയും അവരുടെ അധീനതയിൽ കൊണ്ടുവരികയാണ്, ആധിപത്യത്തിൽ കൊണ്ടുവരികയാണ്. ഇത് രാജ്യത്തിന് ഏറ്റവും വലിയ വിനാശമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം ചെറുത്ത് നിൽക്കാൻ ശ്രീ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നും രാജ്യത്തെ ജനങ്ങൾക്ക് ഇന്ത്യയെക്കുറിച്ച് പ്രതീക്ഷയുള്ളത്.
ഈ ഇന്ത്യ രാജ്യത്തെ BJPയുടെ കയ്യിലെത്തിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് അല്ലേ? കാരണം ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതോടെയല്ലേ BJPക്ക് ഇന്ത്യയിലെ അധികാരത്തിൻ്റെ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഇന്ത്യയിലെ അധികാരത്തിലേക്ക് വരാനും ഇന്ത്യയിലെ 3 സംസ്ഥാനങ്ങളൊഴിച്ച് ബാക്കി മുഴുവൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അധികാരത്തിന് പുറത്തു പോകാനും കാരണം കോൺഗ്രസിൻ്റെ നയങ്ങളിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ, മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലെ പിന്നെ കോടാനുകോടി രൂപയുടെ അഴിമതിയുമല്ലേ?
അത് തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു വീക്ഷണമാണ്. ഞാനതിനെ അങ്ങനെയല്ല കാണുന്നത്. താങ്കൾ പറഞ്ഞല്ലോ, ബാബറി മസ്ജിദ് തകരാനുണ്ടായ സാഹചര്യമാണ് കോൺഗ്രസിനെ ഇന്ത്യയിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞു. ആ ബാബറി മസ്ജിദിൻ്റെ കാലത്ത് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഒരു വിഭാഗം ജനങ്ങൾ, സത്യമാണത്. പക്ഷേ ഇന്നത്തെ കാലത്ത് സത്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അതിനുശേഷം 10 വർഷം തുടർച്ചയായി ഇന്ത്യ കോൺഗ്രസ് ഭരിക്കുകയുണ്ടായി, ഡോക്ടർ മൻമോഹൻ സിംഗ്. ബാബറി മസ്ജിദിൽ ആ പള്ളി പൊളിയാനുണ്ടായ കാരണം സുപ്രീം കോടതിക്ക് BJPയും അവരുടെ രാഷ്ട്രീയ നേതാക്കന്മാരും കൊടുത്ത വാക്കിൽ ലംഘിച്ചതുകൊണ്ടാണ് എന്ന് ജനങ്ങൾക്കെല്ലാം ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിനെ തിരസ്കരിച്ച ജനവിഭാഗങ്ങൾ ഒരവസരത്തിലല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം കോൺഗ്രസിനെ സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു വീക്ഷണം ശരിയല്ല. കോൺഗ്രസ്സാണ് BJPയുടെ കയ്യിൽ ഇന്ത്യയുടെ അധികാരം എത്തിച്ചത് എന്ന് താങ്കൾ പറയുന്നത് സത്യത്തിൽ നമ്മൾ യുക്തിസഹമായി പരിഗണിക്കാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് വിരുദ്ധതയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇന്ത്യയിലെ കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെ എക്കാലത്തെ മുദ്രാവാക്യം കോൺഗ്രസ് വിരുദ്ധതയായിരുന്നു. കോൺഗ്രസ് പോയാൽ എല്ലാം ശരിയാകും എന്നുള്ളതായിരുന്നു അവരുടെ ന്യായവും നയവും. ഒരു ബദൽ സാമ്പത്തിക നയം അവരുടെ ഒരു വലിയ മുദ്രാവാക്യമായിരുന്നു. കോൺഗ്രസ് മാറിയാൽ ഞങ്ങൾ ബദൽ കൊണ്ടുവരും, കോൺഗ്രസിനൊരു സാമ്പത്തിക നയമില്ല എന്നെല്ലാമുള്ള നിരന്തരമായ ആക്ഷേപങ്ങളാണ് കോൺഗ്രസിനെതിരെ ഉയർന്നിട്ടുള്ളത്. VP സിംഗിൻ്റെ ഗവൺമെൻറ് വരാൻ കാരണം ആരാണ്? ഇന്ത്യയിലെ CPM പാർട്ടിയാണ്, EMS ആണ്, ഹർകിഷൻ സിംഗ് സുർജിത്താണ്. അവരാണ് BJPയുമായി ചേർന്ന്, VP സിംഗുമായി ചേർന്ന് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയ ശക്തികളുടെ ഒരു മുന്നണി ഉണ്ടാക്കിയത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ വെറും 2 അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന BJPയെ 89 അംഗങ്ങളുള്ള ഒരു വലിയ കക്ഷിയാക്കി മാറ്റാൻ CPM എടുത്ത നിലപാടാണ് കാരണമായിട്ടുള്ളത്. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത് ഒന്നാം UPA സർക്കാരിന് CPM ഉൾപ്പെടെയുള്ളവർ പിന്തുണ കൊടുത്തിരുന്നു. എന്നാൽ ആണവ കരാറിൻ്റെ പേരിൽ പിന്തുണ പിൻവലിച്ചവർ പുറത്തുപോയി. BJPക്കൊപ്പം നിന്ന് സർക്കാരിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അതിനെ അതിജീവിച്ച ഒന്നാം UPA government നിന്നുകൊണ്ടാണ് രണ്ടാം UPA ഗവൺമെൻറ്റും അധികാരത്തിൽ വരാൻ കാരണം.
താങ്കളുടെ അഭിപ്രായം ചരിത്രപരമായ അഭിപ്രായമല്ല എന്ന ആക്ഷേപം എനിക്കുണ്ട്. കാരണം ഈ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് തന്നെ കാരണമായിട്ടുള്ളത് രാജീവ് ഗാന്ധി ബാബറി മസ്ജിദിൽ പൂജ ചെയ്യാനുള്ള അവകാശം നൽകിയതോടുകൂടിയാണ്. അവിടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്, തുടങ്ങുന്നത് അവിടെയാണ്. അതിനുശേഷമുള്ള നരസിംഹറാവുവിൻ്റെ ഭരണകാലത്ത് കർസേവ ആരംഭിക്കുന്ന സമയത്ത് ഇതിനെ കാര്യമായി തടയാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ബാബറി മസ്ജിദ് പൊളിക്കുകയും ബാബറി മസ്ജിദ് പൊളിച്ചെടുക്കാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുള്ള BJP നേതാക്കന്മാരുടെ പേരിൽ യാതൊരുവിധമായ നടപടിയും സ്വീകരിക്കാൻ ഇത് തടയാനും തയ്യാറായില്ല എന്നുള്ളതാണ് പ്രശ്നം. ആ തടയാൻ തയ്യാറാകാതിരുന്ന സമീപനമല്ലേ പള്ളിയുടെ തകർച്ചയ്ക്ക് കാരണം?
സത്യത്തിൽ ഇത് വളരെയേറെ ചർച്ച ചെയ്തൊരു കാര്യമാണ്. ഈ കാലത്ത് അതിന് യാതൊരു സാങ്കത്യവും ഇല്ലെങ്കിലും ഞാൻ താങ്കളോട് പറയാം, ഇതൊക്കെ ചർച്ച ചെയ്ത് ജനങ്ങൾ തള്ളിക്കളഞ്ഞതാണ്. LK Advani ഉൾപ്പെടെയുള്ളവർ കോടതി വരാന്തകളിൽ കയറി ഇറങ്ങിയത് കോൺഗ്രസ് നൽകിയ അല്ലെങ്കിൽ ചാർജ് ചെയ്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം അതൊക്കെ സത്യത്തിൽ ഏത് താല്പര്യത്തിൻ്റെ പേരാണ് താങ്കളത് ചോദിക്കുന്നത് എനിക്കറിയില്ല. എന്തായാലും ജനങ്ങളതെല്ലാം തള്ളിക്കളഞ്ഞതാണ്. കോൺഗ്രസിൻ്റെ ശുദ്ധമായ നിലപാടായിരുന്നു. സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ്, രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്ത അഫിഡവിറ്റിൻ്റെയും അല്ലെങ്കിൽ ആ രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള സംഘടനകൾ നൽകിയ അഫിഡവിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയാണ് അതിന് അനുമതി കൊടുത്തത്. കോടതിയെ കബളിപ്പിച്ചു, ജനങ്ങളെ കബളിപ്പിച്ചു, രാജ്യത്തെ ഗവൺമെൻറ്റിനെ കബളിപ്പിച്ചു. ആ സമയത്ത് ഡോക്ടർ ശ്രീ നരസിംഹറാവു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹം ഉൾപ്പെടുന്ന ഗവൺമെൻറ്റിനെ കബളിപ്പിച്ചു. ആ കബളിപ്പിച്ചവരെ എല്ലാമാണ് എല്ലാ കാലത്തും കേരളത്തിലെ ഇടതുപക്ഷവും മറ്റ് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയ ശക്തികളും പിന്തുണച്ചിട്ടുള്ളത്. അതാണ് യാഥാർത്ഥ്യം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സാറേ, ഇന്ത്യ മുന്നണിയുടെ ഒരു ഐക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിന്നെ BJPയെ ഒറ്റക്കക്ഷി എന്ന രൂപത്തിൽ നിന്ന് പുറത്താക്കുകയും NDA അധികാരത്തിൽ വന്നെങ്കിലും ഇന്ത്യ മുന്നണി വളരെയേറെ ഇന്ത്യ രാജ്യത്ത് മുന്നിൽ വന്നു. അത് ജനങ്ങളുടെ ഒരു ഐക്യത്തിന്റെയും മുന്നണിയുടെ ഒരു ഐക്യത്തിന്റെയും ഫലമായിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് വന്നപ്പോൾ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഈ മുന്നണിയുടെ ഐക്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളും പരാജയപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ഡൽഹി തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണിയിലെ ഐക്യം കാണുന്നില്ല. ഈ ഇന്ത്യ മുന്നണിയുടെ ഐക്യം തുടരാൻ നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് അല്ലേ? അത് ഇപ്പോൾ ഉണ്ടാകുന്നില്ല. അതെന്താണ് എന്ന് പറയാമോ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ടായി. നമ്മൾ വിജയത്തിന് തൊട്ടടുത്തെത്തി. ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണം എന്താണ്? കോൺഗ്രസ് നടത്തിയ വിട്ടുവീഴ്ചകളാണ്. കോൺഗ്രസിന് ശക്തി ഉണ്ടായ സംസ്ഥാനങ്ങളിൽ പോലും കോൺഗ്രസ് വലിയ വിട്ടുവീഴ്ച ചെയ്ത് സീറ്റുകൾ ഘടകകക്ഷികൾ കൊടുത്ത് ഈ BJPയെ മാറ്റുക എന്നുള്ള സിംഗിൾ അജണ്ടയുടെ പേരിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാൻ കഴിയുമായിരുന്നു. കോൺഗ്രസ് ചെയ്ത വിട്ടുവീഴ്ചകൾക്കൊപ്പം ഇന്ത്യയിലെ മറ്റ് BJP വിരുദ്ധ രാഷ്ട്രീയ കക്ഷികൾ കുറച്ചുകൂടെ സഹകരിച്ചിരുന്നെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അത് സംഭവിച്ചില്ല. എന്തായാലും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. മഹാരാഷ്ട്രയിൽ ഹരിയാനയിൽ എങ്ങനെയാണ് ഇന്ത്യ മുന്നണി തോക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് തോക്കുന്നത്? മഹാരാഷ്ട്രയിൽ ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും, BJP അവർക്കൊപ്പം നിൽക്കുന്ന NCPയും ശിവസേനയും ഒഴിച്ചുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏക നിലപാട് എന്ന് പറയുന്നത് അവിടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പാണ് മഹാരാഷ്ട്രയിൽ 1 കോടി പുതിയ വോട്ടർമാർ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ആ വോട്ടർമാർ ആരെല്ലാമാണെന്ന് രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ ചോദിച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ പട്ടിക പോലും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കോടതിയിൽ പോയി. എന്താ കോടതി നിരീക്ഷിച്ചത്? ഇത് തെറ്റാണ്. കാരണം പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപോലെ കാണണം. അത് കാണാൻ ആരാണ് വോട്ടർമാരെന്ന് അറിയാനുള്ള അവകാശം അവർക്കുണ്ടെന്ന് പറഞ്ഞു, വാക്കാൽ പറഞ്ഞു. അപ്പോൾ ഗവൺമെൻറ് എന്താ ചെയ്തത്? ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ, ചട്ടങ്ങൾ ഭേദഗതി വരുത്തി. ഇലക്ഷൻ കമ്മീഷനാണ് രേഖകൾ കൊടുക്കരുത് എന്ന് കോടതിയോട് നിർദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ട നിയമ ഭേദഗതി വരുത്തിയത്. ഇന്നത്തെ അവസ്ഥ എന്താ അറിയാമോ? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധമായ വോട്ടർ പട്ടിക പോയിട്ട് ഒരു രേഖയും കൊടുക്കണ്ട എന്ന് നിയമം നിർമ്മിച്ചിരിക്കുന്നു ഇന്ത്യയിൽ. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയായിരുന്നു. അത് BJPയുടെ ഫാസിസ്റ്റ് ഭരണകൂടം നടത്തിയ വലിയ അട്ടിമറിയാണ്. മഹാരാഷ്ട്രയിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഈ റിസൾട്ടല്ല പ്രതീക്ഷിച്ചത്, വോട്ട് ചെയ്തവർ. പക്ഷേ അട്ടിമറിക്കപ്പെട്ടു. അത് EVM ആണോ മറ്റ് മാർഗങ്ങളാണോ എന്താണെന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും അന്വേഷണം. സ്വതന്ത്ര ഏജൻസികൾ, ഇന്ത്യക്കകത്തുള്ള ഇന്ത്യക്ക് പുറത്തുള്ള പല അന്വേഷണ ഏജൻസികളും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് അട്ടിമറിയെ സംബന്ധിച്ച് വിശദമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഹരിയാനയിലും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. BJP ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ അവർ നടത്തുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് കാണേണ്ടത്?
അവർക്ക് ജയിക്കാൻ ആഗ്രഹമുള്ള സ്റ്റേറ്റുകളിൽ അവരിങ്ങെടുക്കുകയാണ്. മറ്റ് സ്റ്റേറ്റുകളിൽ മാത്രമേ ഉള്ളൂ, അവർക്ക് സേ ഇല്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ യഥാർത്ഥമായ ഇലക്ഷൻ നടക്കുന്നതെന്ന ഒരവസ്ഥ ഇന്ത്യയിൽ വന്നിരിക്കുന്നു. അത് ഞങ്ങളുടെ മാത്രം അഭിപ്രായമല്ല, ഇന്ത്യയിലെ BJP വിരുദ്ധരായിട്ടുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏക അഭിപ്രായം അതാണ്. അപ്പം ജനാധിപത്യത്തെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഓപ്പോസിഷൻ പാർട്ടിക്ക് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് വേണം, നിന്ന് പ്രവർത്തിക്കാൻ ഈ ഇടം വേണം. ഇന്ത്യയിലില്ല. പ്രധാനമന്ത്രിക്ക് എന്തും പ്രസംഗിക്കാം, പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ഒന്നും പ്രസംഗിച്ചുകൂടാ, കേസെടുക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് ഏത് നയവും ഇലക്ഷൻ തലേ ദിവസം പ്രഖ്യാപിക്കാൻ നോട്ടിഫിക്കേഷൻ വരാം. സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ BJP ഭരിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് സുപ്രധാന തീരുമാനവും എടുക്കാം, ഇലക്ഷൻ കമ്മീഷൻ ഇടപെടില്ല. സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ എവിടെയെങ്കിലും ഒരു പ്രസംഗം നടത്തിയാൽ അവിടെ കേസെടുക്കുകയാണ്, ഇലക്ഷൻ കമ്മീഷൻ ഇടപെടുകയാണ്. അപ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളെ സമ്പൂർണ്ണമായി പരിധിയിൽ നിർത്തി, അധികാരത്തിൻ്റെ വരുതിയിൽ നിർത്തി BJP നടത്തുന്ന ഹീനമായ ജനാധിപത്യ ധ്വംസനങ്ങളാണ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഈ റിസൾട്ട് ഉണ്ടാക്കാൻ കാരണം. അല്ലെങ്കിൽ ഈ രണ്ട് സ്റ്റേറ്റിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ജയിച്ച അധികാരത്തിൽ വന്ന് സർക്കാർ ഉണ്ടാക്കേണ്ടതാണ്.
സാറേ, അതിലെ ഈ മഹാരാഷ്ട്രയിലൊക്കെ 5000 500-നും 1000-നും 1500-നും ഇടയിലൊക്കെയാണ് ഇന്ത്യ സഖ്യം പരാജയപ്പെട്ടത്. പക്ഷേ അവിടെ പല മണ്ഡലങ്ങളിലും പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ മൂവ്മെൻറ്റ്, പ്രധാനമായി അംബേദ്കറിൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി, അവർ 10ഉം 30,000 35,000 വോട്ട് കിട്ടിയ മണ്ഡലങ്ങളുണ്ട്. അവരെ കൂടെ ചേർക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ EVM-ലെയോ അല്ലെ തെരഞ്ഞെടുപ്പിലെയോ അട്ടിമറികളെ പോലും അതിജീവിക്കാനും ഉയർന്നു വന്ന ജനകീയ ശക്തിയെ കൂടുതൽ ശക്തിപ്പെടുത്താനും കഴിയുമായിരുന്നില്ലേ?
അതൊരു സാങ്കല്പിക ചോദ്യമാണെങ്കിൽ ഞാൻ ഉത്തരം പറയാം. അതായത് ഇപ്പം മഹാരാഷ്ട്രയിൽ അംബേദ്കറുടെ പേരിൽ രൂപീകരിക്കപ്പെട്ട പാർട്ടി, സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ അംബേദ്കറുടെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കേണ്ട നിലപാടെന്താണ്? അംബേദ്കറിനെ തമസ്കരിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ പാർലമെൻറ്റിൽ ലോക്സഭയിൽ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസംഗം കേട്ടില്ലേ? അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ. എന്തിനാണ് ഈ പേര് നിങ്ങൾ ഉച്ചരിക്കുന്നത്? അത് ഉച്ചരിക്കുന്നതിന് പകരം നിങ്ങൾ ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ 7 ജന്മം നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ, ഉടലോടെ പോകാൻ കഴിയും എന്ന് പറഞ്ഞ് അംബേദ്കറിനെ അധിക്ഷേപിച്ച പാർട്ടിയാണ്, നേതാവാണ് അമിത്ഷായും BJPയും. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയ ഗുണമുണ്ടാക്കാൻ ജനങ്ങളുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം അംബേദ്കറുടെ പേരിൽ രൂപീകരിക്കപ്പെട്ട ആ സംഘടന ഇന്നത്തെ നേതാക്കന്മാർ സ്വീകരിക്കുന്നു. അപ്പോൾ അവർക്ക് പോലും അംബേദ്കറാണല്ലോ സ്നേഹം. അവർ ചെയ്യേണ്ടിയിരുന്നത് ഈ BJP പോകണം, വർഗീയ പാർട്ടി പോകണം എന്നാണ് അവർ സ്വീകരിക്കേണ്ടിയിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ അവരങ്ങനെ സ്വീകരിച്ചു. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിന് മഹാഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ ഒരു ശക്തിയുള്ള സംസ്ഥാനങ്ങളിൽ AAP ഹരിയാനയിൽ അവരുടെ ഡിമാൻഡ് എന്തായിരുന്നു? അവരുടെ ശക്തിയേക്കാൾ 10 മടങ്ങ് വർദ്ധിച്ച ഡിമാൻഡാണ് അവർ. അതിൻ്റെ അർത്ഥം എന്താ? അവരും കോൺഗ്രസ് വരെ ആഗ്രഹിക്കുന്നില്ല. AAP പഞ്ചാബിലും ഡൽഹിയിലും കോൺഗ്രസിൻ്റെ എറോഷനിലാണ് AAP കടന്നു വന്നത്. അപ്പോൾ കോൺഗ്രസ് അതുപോലെ നിൽക്കണം, കോൺഗ്രസ് ശക്തി പ്രാപിക്കരുത് എന്ന് ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള AAP ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് നിലനിൽക്കണമെന്നുള്ളതാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെയും ചിന്ത ഇതാണ്. അവർക്ക് BJPയും കോൺഗ്രസും തമ്മിൽ വലിയ അകലമൊന്നുമില്ല, അവർക്ക് അധികാരം പങ്കിടണമെന്നേ ഉള്ളൂ.
അവർക്ക് കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരില്ലെങ്കിൽ അവർ വളരെ വേഗം BJPയിലേക്ക് പോകും. ഇതാണ് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിധി വൈപരീത്യം, ദുരന്തം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഇത്തരം ചില പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടാണ്. അവർക്കൊരു ദേശീയ കാഴ്ചപ്പാടില്ല, അവർക്ക് അവരുടെ നിലനിൽപ്പ് മാത്രമേ ഉള്ളൂ. ഈവൻ CPM പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ CPM ഉള്ളൂ. CPMൻ്റെ അജണ്ട എന്താണ്? അവർക്ക് എങ്ങനെയെങ്കിലും ഈ അധികാരം നിലനിർത്തി പോവുക എന്നത് മാത്രമേ അവർക്കുള്ളൂ. നമുക്ക് ആരെ പഴി പറയാൻ കഴിയും? AAP, Indian national കോൺഗ്രസിൻ്റെ പതനത്തിന്, തകർച്ചയ്ക്ക് തുടക്കം കുറിച്ച് AAP അല്ലേ? ഡൽഹിയിൽ അവർ കൊണ്ടുവന്ന ആ സമരമല്ലേ? എന്നിട്ട് അവർ ഞങ്ങൾ കൂടെ നിർത്തുന്നില്ലേ? ഞങ്ങളുടെ രണ്ട് സ്റ്റേറ്റുകളാണ് ഡൽഹിയും പഞ്ചാബും അവർ നഷ്ടപ്പെടുത്തിയത്. എന്നിട്ടും അവർ ഞങ്ങൾ കൂടെ നിർത്തുന്നില്ലേ? ആ ആം ആദ്മി പാർട്ടി നേതാവ് കേജ്രിവാളിനെതിരായി ഒരു കൊടിയ അഴിമതി ആരോപണം വന്നു. ജനങ്ങളെല്ലാം അത് വിശ്വസിക്കുന്നു. ആ ഘട്ടത്തിലാണ് കോൺഗ്രസ് വ്യത്യസ്തമായ നിലപാടെടുത്ത് കോൺഗ്രസിനെ വിഴുങ്ങാൻ AAP ശ്രമിക്കുമ്പോഴാണ് ആ സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ വികാരം ഉൾക്കൊണ്ടാണ് വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തെറ്റാണ് ഇതെല്ലാം വരുത്തി വെച്ചത് എന്നത് അടിസ്ഥാനപരമായി ശരിയല്ല.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. 2 വർഷം കഴിയുമ്പോൾ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കോൺഗ്രസിൻ്റെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പരസ്പരം കണ്ടാൽ മിണ്ടാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. രാഷ്ട്രീയകാര്യ സമിതി കഴിഞ്ഞാൽ സംയുക്ത പത്രസമ്മേളനം നടത്തണം എന്ന് പറഞ്ഞിട്ട് അതുപോലും നടത്താൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് UDFൻ്റെ വരുന്ന തെരഞ്ഞെടുപ്പുകളെ പ്രതീക്ഷയെ തകർക്കുന്ന സമീപനമാണോ?
ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പെ നേരിടാൻ സജ്ജരായിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള ഡീലിമിറ്റേഷൻ ഞങ്ങൾ കേരളത്തിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും ഞങ്ങൾ വളരെ കാലയെ കൂട്ടി തയ്യാറെടുപ്പ് നടത്തി, ഞങ്ങൾ പ്രപ്പോസൽ കൊടുത്തു, അംഗീകരിക്കാത്തതിന് അപ്പീൽ കൊടുത്തു. ഇനി കോടതിയിൽ പോകുകയാണെങ്കിൽ ഞങ്ങൾ കോടതിയിലും പോകും. അപ്പോൾ വാർഡുകൾ വെട്ടിമുറിച്ച് വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള തന്ത്രമാണ് CPM സ്വീകരിക്കുന്നത്, ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതിന് ഞങ്ങൾ ശക്തമായി നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഡീലിമിറ്റേഷൻ ഞങ്ങൾ വളരെ ശക്തമായി മുന്നിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ 25,000-ൽ പരം വരുന്ന വാർഡുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ വാർഡ് കമ്മിറ്റി ഞങ്ങൾ സമ്പൂർണ്ണമായി രൂപീകരിച്ചിരിക്കുന്നു. അഞ്ചോ പത്തോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിലേ ഉള്ളൂ. ഞങ്ങൾ രൂപീകരിച്ചത്. മുൻ ഒരു കാലത്തും ഉണ്ടാകാത്ത വിധമുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വലിയ വിജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കണ്ടാൽ മിണ്ടില്ല എന്നുള്ളത് ഒരു കെട്ടിച്ചമച്ച ആരോപണം മാത്രമാണ്. അവർ തന്നെ മറുപടി പറഞ്ഞു. അവർ രണ്ടുപേരോട് ഒരുമിച്ചിരുന്ന് മറുപടി പറഞ്ഞു. അവർ ജനങ്ങളെ എല്ലാം അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു പ്ലേ ആണ്. കേരളത്തിലെ കോൺഗ്രസ് എന്തായാലും ഈ അധികാരത്തിൽ വരും.
രണ്ട് തവണ തുടർച്ചയായി ഭരണം കിട്ടിയ ഇടതുപക്ഷ മുന്നണിക്കോ CPM പാർട്ടിക്കോ ഇനി വരാൻ കഴിയില്ല. ജനങ്ങൾ അവരെ അത്രയ്ക്ക് എതിർക്കുന്നുണ്ടെന്ന്. ജനങ്ങളുടെ ജീവിതമാകെ ദുസ്സഹമായി, വിലക്കയറ്റം കൊണ്ട്, ക്രമസമാധാന തകർച്ച കൊണ്ട്, അഴിമതി കൊണ്ട് ജനങ്ങളെല്ലാം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് നാച്ചുറലി കോൺഗ്രസ് വരും. ആ കോൺഗ്രസിനെ തടയാൻ എന്താണ് മാർഗം? അതിൽ ഒന്നാമത്തെ മാർഗം നേതാക്കന്മാർ തമ്മിൽ തർക്കമാണെന്ന് പറയുക. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും തമ്മിൽ ഒരു തർക്കവും നിലവിലില്ല എന്നുള്ളത് എനിക്ക് അവരുമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, KPCCയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ളത് എനിക്കറിയാം. സംയുക്ത പത്രസമ്മേളനം ആര് പറഞ്ഞു സംയുക്ത പത്രസമ്മേളനം? ഇതൊക്കെ ഒരു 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 സ്ട്രാറ്റജിക്കൽ പ്ലേ ആണ്. ഇതിങ്ങനെ സംയുക്ത പത്രസമ്മേളനം നടത്താൻ പോകുന്നു എന്ന് റൂമർ പരത്തുക. ഇതെല്ലാം സത്യത്തിൽ മാധ്യമങ്ങൾ, കേരളത്തിലും പല മാധ്യമങ്ങളും ഇപ്പോൾ CPMൻ്റെ അല്ലെങ്കിൽ BJPയുടെ വക്താക്കളാണ്. അവർക്ക് കോൺഗ്രസിനകത്തെ അന്തചിത്രം ഉണ്ടാക്കാൻ വേണ്ടി അവർ കെട്ടിച്ചമയ്ക്കുകയാണ് രണ്ടുപേരോട് സംയുക്ത പത്രസമ്മേളനം. അതിനുശേഷം എത്ര തവണ അവർ സംയുക്തമായ പത്രസമ്മേളനം നടത്തി? രമേശ് ചെന്നിത്തലയും VD സതീശനും തർക്കമാണെന്ന് പറഞ്ഞില്ലേ? അവർ ഒരുമിച്ച് പത്രസമ്മേളനം നടത്തിയില്ലേ? ഇതൊക്കെ കഥകൾ മെനയുകയാണ്. ഇത് കഥകളൊന്നും പക്ഷേ ജനങ്ങളിൽ ഏശില്ല. ഞങ്ങൾക്ക് അന്തചിത്രമുണ്ട്, ആഭ്യന്തര തർക്കമുണ്ട്, നേതാക്കന്മാർ തമ്മിൽ പിണക്കമുണ്ട് എന്നെല്ലാം പ്രചരിപ്പിച്ചാൽ മാത്രമേ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഇനി സാധ്യതയുള്ളൂ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പാണിത്.
LDFൻ്റെയോ UDFൻ്റെയോ BJPയുടെയോ കാര്യമല്ല ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ഈ കാണുന്ന കാഴ്ചകളാണ് പറഞ്ഞത്. ഈ രാഷ്ട്രീയകാര്യ സമിതിക്ക് ശേഷം പത്രസമ്മേളനം നടന്നിട്ടില്ല. അതിനുശേഷം സംയുക്തമായ പത്രസമ്മേളനം ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടിട്ടില്ല എന്നു മാത്രമല്ല, ഈ സംയുക്തമായൊരു സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവിനെ KPCC president വിളിച്ച പേരോർമ്മയുണ്ടല്ലോ, അയാൾ വന്നില്ലയോ എന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ. ആ മാനസിക അനൈക്യം ഇപ്പോഴും തുടരുന്നതിൻ്റെ ഭാഗമല്ലേ ഈ സംയുക്ത പത്രസമ്മേളനം നിഷേധിച്ചത്?
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി രാഷ്ട്രീയകാര്യ സമിതി യോഗം ആദ്യമല്ല ചേരുന്നത്. രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നതിന് ശേഷം ഈ രണ്ട് നേതാക്കന്മാരും സംയുക്ത പത്രസമ്മേളനം നടത്തിയ ഒരു ഇൻസ്റ്റൻസ് കാണിക്കാൻ പറ്റും താങ്കൾക്ക്? ഞാൻ ചോദിക്കുകയാണ് താങ്കളോട്, ഒരു ഇൻസ്റ്റൻസ്. രാഷ്ട്രീയകാര്യ സമിതി യോഗം നടന്നു, അല്ലെങ്കിൽ KPCC meeting കഴിഞ്ഞു, പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു സംയുക്ത പത്രസമ്മേളനം നടത്തിയ ഒരു ഉദാഹരണം പോലും താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. ഇത് കെട്ടുകഥയാണ്. KPCC meeting കഴിഞ്ഞാൽ KPCC president brief ചെയ്യും കാര്യങ്ങൾ. ഒന്നുകിൽ അന്ന് വൈകുന്നേരം, വൈകിപ്പോയാൽ പിറ്റേ ദിവസം. അതാണ് ഞങ്ങളുടെ രീതി. പ്രതിപക്ഷ നേതാവ് ഒരു തവണ പോലും സീനിൽ വന്നിട്ടില്ല. അപ്പം ഇതൊക്കെ വെച്ചാൽ കെട്ടിച്ചമച്ച് കഥകളുണ്ടാക്കി സത്യത്തിൽ വികൃതമാക്കാൻ വേണ്ടിയുള്ള, ഈ പൊതുരാഷ്ട്രീയത്തെ വികൃതമാക്കാൻ വേണ്ടിയുള്ള ഗൂഢമായ ആലോചനകളാണ് ഇതിൻ്റെ പിന്നിൽ. താങ്കളും ഒരുപക്ഷെ സത്യാവസ്ഥ മനസ്സിൽ അറിയാതെ ഇത് വിശ്വസിക്കുകയാണ് അങ്ങനെ.
KPCC പ്രസിഡന്റിനോട് മലങ്കര കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ ബസേലിയസ് ക്ലീമീസ് കാതോലിക്ക ബാവ പറഞ്ഞൊരു പ്രസക്തമായ കാര്യമുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനെ തോൽപ്പിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്, ഞങ്ങളല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ബഹുമാനായ ബാബാ തിരുമേനി അങ്ങനൊരു അഭിപ്രായം പറഞ്ഞോ എന്നെനിക്കറിയില്ല. അത് സത്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സിന് അധികാരത്തിൽ തിരിച്ചു വരാൻ കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഒരുമിച്ച് ആഗ്രഹിക്കേണ്ടതാണ്. തിരുമേനി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തള്ളിക്കളയുന്നില്ല. എല്ലാ നേതാക്കന്മാരും കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരിക, ആ ഒറ്റ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കേണ്ടതാണ്. നേതാക്കന്മാർ അധികാരത്തിൽ ഇരുന്നവരുണ്ട്, അധികാരത്തിൽ വരാത്തവരുണ്ട്. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി തിരിച്ചു വരേണ്ടത് രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും താല്പര്യത്തിന് ആവശ്യമാണ്. ആ ഒരു വിവേകം എല്ലാ നേതാക്കന്മാരും, കേരളത്തിൽ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാ നേതാക്കന്മാരും കാണിക്കേണ്ടതാണ്.
ഇപ്പോൾ അടുത്ത ഭരണത്തിന് മുന്നോടിയായിട്ട് ഭരണം വരുമെന്ന പ്രതീക്ഷയിൽ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള അധികാര തർക്കമാണ് കോൺഗ്രസിലും UDFിലും നിലനിൽക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തർക്കത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള നീക്കത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല സമുദായ നേതാക്കന്മാരെ കൂട്ടുപിടിച്ചുള്ള ഒരു മൂവ്മെൻറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആര് ആകും മുഖ്യമന്ത്രി എന്ന് താങ്കൾക്ക് പറയാൻ കഴിയും?
കോൺഗ്രസിനകത്ത് ആര് മുഖ്യമന്ത്രിയാകും എന്ന് തീരുമാനിക്കുന്ന ഒരു പ്രോസസ്സുണ്ട്, ഞങ്ങളുടെ ഒരു രീതിയുണ്ട്. എന്തായാലും താങ്കളുടെ ചോദ്യത്തിന് ഉപോദ്ബലകമായി മാറിയിട്ടുള്ളത് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന തിരിച്ചറിവാണ്. അത് ഞാൻ സ്വാഗതം ചെയ്യുന്നു. മുഖ്യമന്ത്രി ആരാകണം എന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസിനകത്ത് ഒരു ചർച്ചയും നടക്കുന്നില്ല. കോൺഗ്രസിനെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനൊന്നുമല്ല കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരും, UDF തിരിച്ചു വരും എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ കഴിയാത്ത ചില കേന്ദ്രങ്ങളാണ് കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിൽ സംഘർഷമുണ്ട്, തർക്കമുണ്ട്, അവരെല്ലാം മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തയ്പ്പിച്ചിറങ്ങിയിരിക്കുകയാണ് എന്നുള്ള ഒരു പ്രചരണം നടത്തിയിട്ടുള്ളത്. ഞങ്ങൾക്കെല്ലാ മതസംഘടനകളുമായും എല്ലാ കാലത്തും അടുത്ത ബന്ധമാണുള്ളത്. ഞങ്ങൾ മതത്തെ നിഷേധിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, നിങ്ങൾക്കറിയാമല്ലോ. ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ തന്നെ രാജ്യത്തെ വ്യത്യസ്തമായ മതങ്ങളെ അംഗീകരിക്കുകയും അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കുകയും പറയാനും പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനുള്ള അവകാശം കൊടുത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ ഞങ്ങളെല്ലാ മത സ്ഥാപനങ്ങളെയും മത നേതാക്കന്മാരെയും അവരുടെ വാക്കുകളെയും മുഖവിലേക്കെടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവരെല്ലാം വെറുക്കപ്പെട്ടവരാണ്, നികൃഷ്ടജീവികളാണ് എന്ന് ഞങ്ങളുടെ ഒരു നേതാവും ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം ഏതെങ്കിലും ഒരു മത സംഘടനയുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് അവർ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നൊരു വിവക്ഷ അതിന് കൊടുക്കേണ്ടതായിട്ടില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിൽ വരാനുള്ള സാഹചര്യമുണ്ടായാൽ പാർലമെൻ്ററി പാർട്ടി MLA-മാർ ഒരുമിച്ച് യോഗം ചേർന്ന് ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങൾ മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. അതല്ലാതെ ആരും മുഖ്യമന്ത്രിയാകാൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും ആഗ്രഹിച്ച് രംഗത്തിറങ്ങിയാൽ അതൊക്കെ വൃഥാവിലാവുകയും ചെയ്യും. അതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്.
VD Satheesan പ്രതിപക്ഷ നേതാവ് കാട്ടുന്ന ഒരു അധികാര അദ്ദേഹത്തിലേക്ക് അധികാരം കേന്ദ്രീകരിക്കുന്നൊരു സമീപനം, അദ്ദേഹത്തിനൊരു ധാർഷ്ട്യം.
എല്ലാ നേതാക്കന്മാർക്കും ഒരേ ശൈലി ഉണ്ടാകണം എന്ന് നമുക്കാർക്കും നിഷ്കർഷിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ ശൈലി.
തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താങ്കൾ തിരഞ്ഞെടുക്കുന്ന മണ്ഡലം ഏതായിരിക്കും?
താങ്കൾക്ക് ഞാൻ എവിടെ മത്സരിക്കാനാണ് ആഗ്രഹം?